പാവപ്പെട്ട മുസ്ലിങ്ങളെ സഹായിക്കാൻ മുസ്ലിം ലീഗും ബിജെപിയോടൊപ്പം ചേർന്ന് NDAക്കൊപ്പം ചേർന്ന് അധികാരം പങ്കിടണം. പാവപ്പെട്ട മുസ്ലിങ്ങളെ സഹായിക്കാൻ സുസ്ഥിര ഭരണവുമായി മുന്നോട്ട് പോകുന്ന മോദി സർക്കാരുമായി മുസ്ലിം ലീഗ് ചേരണം, അധികാരം പങ്കിടണം. BJPയുടെ ആദ്യ സ്ഥാനാർത്ഥി ലിസ്റ്റിലെ ഇന്ത്യയുടെ ഏക മുസ്ലിമായ അബ്ദുൾ സലാം പറഞ്ഞ ഈ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. മലപ്പുറം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ഈ അഭിപ്രായ പ്രകടനം. മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞാൻ മുസ്ലിം ലീഗിനോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളും BJPയോടും NDAയോടും ഒപ്പം ചേരണം. NDA എന്ന് പറയുന്നത് ഒരു വിഷം വമിപ്പിക്കുന്ന പാർട്ടിയല്ല. 2029, 34, 39, 44 അങ്ങനെ മോദിയുടെ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഈ സുസ്ഥിര സർക്കാരിനൊപ്പം അധികാരം പങ്കിട്ടാലേ പാവപ്പെട്ട മുസ്ലിങ്ങളെ സഹായിക്കാൻ സാധിക്കൂ എന്നാണ് അബ്ദുൾ സലാമിന്റെ വാക്കുകൾ. പണമുള്ള മുസ്ലിങ്ങൾ അവർ ദില്ലിയിൽ പോയി കാര്യം സാധിക്കും, പക്ഷെ പാവപ്പെട്ട മുസ്ലിങ്ങളാണ് ബുദ്ധിമുട്ടുന്നത്. മുസ്ലിം ലീഗും BJPയോടൊപ്പം ചേരണം. മുസ്ലിം ലീഗ് BJPയോടൊപ്പം അധികാരം പങ്കിടണം. വികസനം പാവപ്പെട്ട മുസ്ലിങ്ങളിലേക്ക് എത്താൻ ഇത് സഹായിക്കും. ഒരു ദിവസം കേന്ദ്ര സർക്കാരിലെ മുഴുവൻ കേന്ദ്രമന്ത്രിമാരും ഒരുമിച്ചിരുന്ന് 2047 വരെയുള്ള വികസിത ഭാരതത്തെക്കുറിച്ചുള്ള ആശയങ്ങളാണ് സ്വരൂപിച്ചത്. അതാണ് മോദിയുടെ കാഴ്ചപ്പാട്. മോദിയും BJP നിങ്ങളുടെ ശത്രുക്കളല്ല. 2047-ൽ നമുക്കും വികസിക്കാം, എന്നല്ലെങ്കിൽ നാളെ മുസ്ലിം ലീഗ് BJPയോട് ചേർന്ന് നിൽക്കേണ്ടി വരും എന്നാണ് അബ്ദുൾ സലാമിന്റെ വാക്കുകൾ. പല വിഷയങ്ങളിലും പാണക്കാട് തങ്ങളുടെ കൂടെയാണ് താൻ. ബാബറി മസ്ജിദ് വിഷയത്തിൽ സംഘർഷമുണ്ടാകാതിരിക്കാൻ അന്നത്തെ തങ്ങളെടുത്ത നിലപാട് അഭിനന്ദനാർഹമാണെന്നും ഡോക്ടർ എം അബ്ദുൾ സലാം പറഞ്ഞു. മുസ്ലിങ്ങളെ ഇനിയും രാമക്ഷേത്ര വിഷയത്തിൽ കെട്ടിയിടരുത് എന്നാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. തന്നെ VC ആക്കിയതിൽ മുസ്ലിം ലീഗിനോട് നന്ദിയുണ്ട്, എന്നാൽ BJP ഇപ്പോഴും ഒരു മുസ്ലിം വിരുദ്ധ പാർട്ടിയെ മുദ്രകുത്തുന്നത് ശരിയല്ല എന്നായിരുന്നു ഡോക്ടർ അബ്ദുൾ സലാമിന്റെ വാക്കുകൾ. ഉത്തർപ്രദേശിൽ 5 കോടി മുസ്ലിങ്ങളുണ്ട്, അവർ സംതൃപ്തരാണ് എന്നും ഡോക്ടർ അബ്ദുൾ സലാം ചൂണ്ടിക്കാട്ടി. നരേന്ദ്രമോദിക്ക് ലഭിച്ച 13-ലേറെ അന്തർദേശീയ ബഹുമതികളിൽ 7 എണ്ണവും മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണ്. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് നിർത്തിയതല്ല, ഇരട്ടിപ്പ് വരാതിരിക്കാൻ പേര് മാറ്റി പുതിയത് കൊണ്ടുവരും. BJPക്കെതിരെ നുണക്കഥകൾ മെനയുകയാണ് ഒരു കൂട്ടം രാഷ്ട്രീയക്കാർ. കാലിക്കറ്റ് സർവകലാശാല മുൻ വൈസ് ചാൻസലറായ അബ്ദുൾ സലാം BJP ടിക്കറ്റിൽ മലപ്പുറം ലോക്സഭാ സീറ്റിലാണ് മത്സരിക്കുക. 195 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ അതിലെ ഒരേ ഒരു മുസ്ലിം മുഖമാണ് അബ്ദുൾ സലാം. 2019-ലാണ് അബ്ദുൾ സലാം BJPയിൽ ചേർന്നത്. തിരൂർ സ്വദേശിയാണ് അദ്ദേഹം. 153 ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബയോളജിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട് 13 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2011 മുതൽ 2015 വരെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായിരുന്നു. BJPയുടെ സൗമ്യ മുഖമുള്ള മുസ്ലിം മുഖം എന്ന നിലയിൽ അബ്ദുൾ സലാമിന്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ മുസ്ലിം സമുദായത്തിൽ സ്വീകാര്യത ഉണ്ടാക്കാൻ BJPക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മലപ്പുറം മുസ്ലിം ലീഗിന്റെ കോട്ടയായി പറഞ്ഞു കേൾക്കുന്ന മണ്ഡലമാണ്. ഇക്കുറി ET Muhammad Basheer Ponnani വിട്ട് മലപ്പുറത്ത് മത്സരിക്കുമെന്ന് പറഞ്ഞു കേൾക്കുന്നു. 2019-ൽ PK Kunhalikutty 1,14,615 വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലമാണ് മലപ്പുറം. ഇവിടെ 14-ലും 19-ലും ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് VP സാനുവാണ്. News desk Karma News.